വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
നിലമ്പൂരിൽ രാത്രിയുടെ മറവിൽ മോഷ്ടാക്കൾ കടകളുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തുന്നത് വ്യാപിക്കുന്നതായി പരാതി. ആശങ്കയിലെന്ന് വ്യാപാരികൾ. നിലമ്പൂർ വെളിയംതോട് വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ടുപൊളിച്ചാണ് ഒടുവിൽ മോഷണം.
പണം കിട്ടാത്ത നിരാശയിൽ ജീൻസും ഷർട്ടുമെടുത്ത് മോഷ്ടാവ് കടന്നുകളഞ്ഞു. ശനിയാഴ്ച പുലർച്ചെയാണ് പുരുഷന്മാരുടെ വസ്ത്രവിൽപ്പനശാലയിൽ മോഷണ ശ്രമം നടന്നത്. മുഖം മറച്ചെത്തിയ മോഷ്ടാവ് കടയുടെ പൂട്ടുപൊളിക്കുന്ന ദൃശ്യങ്ങൾ സിസിടിവിയിൽ കാണാം. ഇടയ്ക്കിടെ മോഷ്ടാവ് സിസിടിവിയിലേക്ക് നോക്കി തന്റെ മുഖം കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കടയിൽ 20 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് കട ഉടമ റഫീഖ് പറഞ്ഞു.
എന്താ സംഭവിച്ചത്?
അത് ഞാൻ ഇന്നലെ രാവിലെ വന്ന് കട തുറക്കാൻ, ഞാൻ തന്നെ രാവിലെ എന്നും വരിക കട തുറക്കാൻ. അപ്പോൾ രാവിലെ ഒന്ന് കട തുറക്കാൻ വേണ്ടി നോക്കുമ്പം ലോക്ക് കാണുന്നില്ല. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ലോക്കും സിലിണ്ടറും പൊട്ടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടിച്ച് ഭാഗം നോക്കിയാൽ കാണാം. അങ്ങനെ പിന്നെ അപ്പം തന്നെ നമ്മളെ CCTV ഓപ്പറേറ്ററെ വിളിച്ചു വരുത്തി ഒന്ന് നോക്കുമ്പോൾ, ഞാൻ എന്റെ ഫോണിലും ഉണ്ട് ഇതിന്റെ കണക്ഷൻ. ഫോണിൽ നോക്കുമ്പം ഏകദേശം 3:28-നാണ് ആൾ വരുന്നത്. 3:28-ന് വന്നിട്ട് ഒരു 3:52 വരെ ഏകദേശം 24 മിനിറ്റ് എടുത്തിക്കണ് ഒരു ഇരുമ്പ് വടി കൊണ്ട് ഡോറ് ലോക്ക് തുറക്കാൻ ശ്രമിക്കുക. മുടന്തിയിട്ടാണ് തുറന്നത്. മുടന്തി ഏതായാലും ഭാഗ്യത്തിന് ഗ്ലാസ് പൊട്ടിയിട്ടില്ല. മുടന്തി ഉള്ളിലേക്ക് കയറിയിട്ട് ഫുള്ള് സെർച്ചിങ് ആയിരുന്നു. പൈസക്ക് വേണ്ടി വന്നതായിരിക്കാം. പൈസ നമ്മൾ കടയിൽ വെക്കാറില്ല. നമുക്ക് കിട്ടുന്ന പൈസ അപ്പോൾ കളക്ഷൻ കൊടുക്കുന്നതുകൊണ്ട് പൈസ ചെറിയ പൈസ ബാലൻസ് ഉണ്ടാവുള്ളൂ. ആ പൈസ കൊണ്ട് പിന്നെ ഞാനവിടെ പോവുകയും ചെയ്യും. പിന്നെ കട ഫുള്ള് സെർച്ച് ചെയ്തിട്ടുണ്ട്. ഒന്നും കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ കുറച്ച് ഡ്രസ്സുകൾ എടുത്ത് പോയി, അത്രേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് കടന്റെ ഉള്ളിൽ നിന്നിട്ടുള്ളൂ.
ആ ഒരു 3:28 മുതൽ 3:52-ന് കയറിയിട്ട് 4:02-ന് തിരിച്ചു പോവാണ്. 3:28 മുതൽ പിന്നെ 3:52, 4:02 വരെ നമ്മളെ CCTV ഫുട്ടേജിലുണ്ട്. അത് ഞാൻ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുട്ടേജിൻ്റെ പിന്നെ കോപ്പി ഞാനവിടെ പിന്നെ അവർ കമ്പ്യൂട്ടറിലാക്കിയിട്ടുണ്ട്. അത് അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്ത് പോന്നിട്ടുണ്ട്.
കടയുടമ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. മോഷണങ്ങൾ തുടരുമ്പോഴും പ്രതികളെ പോലീസ് പിടികൂടുന്നില്ലെന്നാണ് പരാതി. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite girls high school, Manjeri road, Wandoor.